എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിന്ന്. രാവിലെ എന്ന് വെച്ചാൽ രാവിലെ നമുക്ക് പഠിത്തമുള്ള ദിവസമൊക്കെ വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ രാവിലെ എല്ലാ പണികളും കഴിയണതിൻ്റെ ഇടയ്ക്ക് തിരക്കായിരിക്കുമല്ലോ. എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാമെന്ന് ഓർത്താണെന്ന് വെച്ചാൽ വൈകിട്ടാകുമ്പോൾ ചേ വൈകി രാവിലെ എടുത്തില്ലേ പിന്നെ വൈകിട്ടാവും, രാത്രിയാവും ചേട്ടൻ വരുമ്പോൾ. അപ്പോൾ പിന്നെ ആ നേരം എനിക്ക് വീഡിയോ എടുത്ത് അപ്ലോഡാക്കാനൊന്നും പറ്റില്ല. എടുക്കണമെങ്കിൽ രാവിലെ എടുക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒഴിവ് ദിവസം എടുത്ത് വെക്കണം. പക്ഷെ ഇപ്പം നമുക്ക് ഒഴിവ് ദിവസങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും പണികളുണ്ടാവും. ഒഴിവ് ദിവസങ്ങളെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ചതയോടല്ല, ചതയായിട്ട് നമുക്ക് നമ്മുടെ യൂണിയനിൽ പല കലാമത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ശനിയും ഞായറൊക്കെ എന്ന് വെച്ചാൽ അതിൻ്റെ പരിപാടികളായിട്ട് അങ്ങോട്ട് പോകും. വലിയ മത്സരങ്ങളല്ല, എന്നാലും നമ്മൾ അതിന് പോകും. പിന്നെ നമുക്ക് അന്നേരം വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. എന്നാൽ അത് കാരണം ഇന്ന് രാവിലെ തന്നെ ചേട്ടനോട് പറഞ്ഞു ഇന്ന് എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആളെടുക്ക ആളെടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഇഡ്ഡലിക്കാണ് ഇന്ന് ആട്ടി വെച്ചേക്കണത്. ഇഡ്ഡലിക്ക് ആട്ടി വെച്ചിട്ടുണ്ട്, പൊന്തിയിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല. നമ്മൾ ആദ്യം വന്ന് നോക്കണത് ഇഡ്ഡലിക്ക് പൊന്തിയിട്ടുണ്ടാണെന്നാണല്ലോ. അങ്ങനെ കുറ വലിയ കുഴപ്പമില്ലാണ്ട് പൊന്തിയിട്ടുണ്ട്. ഇപ്പം ആ മഴ കാരണം ഇത്തിരി ഇതായിരിക്കും. പക്ഷേ ഞാൻ ഇന്നലെ ഈ നമ്മുടെ കുക്ക് ടോപ്പിൻ്റെ അരികത്തൊക്കെ കൊണ്ട് വെച്ചപ്പോൾ അതിൻ്റെ നേരിയ ചൂട് ഇതിന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പയ്യെ ഒന്ന് പൊന്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിൽ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കിയാണ്. പിന്നെ നമ്മുടെ ഓണത്തിൻ്റെ ബന്ദിമയൊക്കെ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊന്നും കാണിച്ചില്ല. എല്ലാത്തുമേയും പൂവുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഓണായിട്ട് ഇങ്ങനെ നമുക്ക് ഈ പ്രാവശ്യം പൂവൊന്നും വാങ്ങിക്കാണ്ട് ഇടാനുള്ള ഒരു ഒരുക്കത്തിലാണ്. പിന്നെ നമ്മുടെ കടയിലെ ചേച്ചി എന്നോട് ചോദിച്ച, ചേച്ചി ഇങ്ങനെ താമരയുടെ ഫോട്ടോ കാണിച്ചിട്ട് എന്നോട് വന്ന് ചോദിച്ചിട്ട്, അതേ താമര ആ ചേച്ചിയുടെ വീട്ടിൽ വിരിഞ്ഞതായിരുന്നു. അപ്പോൾ അത് ഒരു മജന്ത കളറിലെ താമര, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ ബന്ദിപ്പൂവുണ്ടായിട്ടുണ്ട്, താമരയൊക്കെ നമുക്ക് ശരിയാവണില്ലെന്ന് പറഞ്ഞ്. താമര നട്ടിട്ട് ശരിയാവണില്ലെന്ന് വെച്ചാൽ അതിൽ മീനുകളും ഇട്ടിട്ടുണ്ടായിരുന്നേ. മീനുകൾ കൊണ്ട് ഇട്ടാൽ കാരണം നമുക്ക് ആ താമരയില്ല ഇതിനെ മാറ്റാൻ പറ്റണില്ല. ചീത്തായി കിടക്കണ പാവലുകളൊക്കെ എടുത്ത് മാറ്റാൻ പറ്റില്ല. പിന്നെ അതൊരു ദിവസം മെനക്കെട്ട് നിൽക്കണം അതിൻ്റെ അരികത്ത്. എന്നാലേ നമുക്കതിനെ ഒന്ന് അപ്പം ചേച്ചി പറഞ്ഞതിനെ ട്യൂബറെടുത്ത് മാറ്റി നടാൻ പറയണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം മെനക്കെട്ട് നിൽക്കണതിന് വേണ്ടി, എന്നാലേ നമുക്കത് കുറച്ച് നേരത്തെ പണിയുണ്ട് അതിൻ്റെ കൂടെ നിന്നുണ്ട്, എന്നാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയാം വീട്ടിൽ ബന്ദിപ്പൂ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അപ്പം ആ ചേച്ചിയും പറയണായിരുന്നു വീട്ടിൽ അവിടെ കൊണ്ട് നടായിരുന്നു എന്നൊക്കെ പറയണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ രാവിലെ നമുക്ക് ഒരു ചായ കുടിച്ചാലല്ലേ ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ ചായ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാനുള്ളൊരു ചായയല്ല, കാപ്പിയാണ്, ബ്രൂവിൻ്റെ കാപ്പി. ചായയും തിളപ്പിക്കും, കാപ്പിയും മാറ്റി മാറ്റി നമ്മൾ തിളപ്പിക്കാറുണ്ട്. പിന്നെ ബ്രൂവാകുമ്പോൾ ഒരു പണിയില്ലല്ലോ, പൊടിയിടാം, പാൽ ഇങ്ങോട്ട് ഒഴിച്ചാൽ മതി. ബൂസ്റ്റ് ഇടും കേട്ടോ. പിന്നെ ഒരു ഒരു ഏലക്കായും ഇട്ട് അങ്ങനെയാണ് മിക്കപ്പോഴും ചായ തിളപ്പിക്കുന്നത്. പിന്നെ മറ്റേത് മോനി കൊടുക്കാനുള്ള പാലാണ് കേട്ടോ. അവൻ അവൻ പാൽ കൊടുക്കാറുണ്ട് അവന്. അങ്ങനെ എല്ലാ ദിവസവും ചായ കുടിക്കണ കാരണം ഇപ്പം നമുക്കൊരു ശീലമാണ് ഇത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചായ കുടിക്കണം, ചായ കുടിക്കാനായിട്ട് തോന്നും. പിന്നെ ഇടയ്ക്കൊക്കെ എനിക്ക് ബിസ്ക്കറ്റ് ഞാൻ എല്ലാ ദിവസവും ഒന്നും കഴിക്കില്ല കേട്ടോ. ബിസ്ക്കറ്റ് ഇവിടെ ഉണ്ടാവാറുണ്ട്, പക്ഷേ എല്ലാ ദിവസവും എനിക്ക് കഴിക്കാൻ തോന്നില്ല. ചില ദിവസമൊക്കെ കഴിക്കാൻ തോന്നും, ചില ദിവസമൊന്നും കഴിക്കൂല നമ്മ. എന്നോട് ചേട്ടൻ ചോദിക്കും ബിസ്ക്കറ്റ് വേണമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു, എനിക്ക് എന്തോ സുഖം തോന്നിയില്ലെന്ന്. അങ്ങനെ ചായയൊക്കെ തിളപ്പിച്ച് ചായയൊക്കെ കുടി കഴിഞ്ഞപ്പോൾ പിന്നെ ചേട്ടനങ്ങോട്ട് കോഴികളുടെ അടുത്തോട്ടൊക്കെ പോയി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എടുത്ത് വെച്ചിട്ട് പിന്നെ ചേട്ടൻ കോഴികളുടെ അടുത്ത് പോയി. കോഴികളൊക്കെ ഇപ്പോൾ ഒരുവിധം കോഴികളെ കാലത്തെ ചേട്ടനിപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ കോഴികളുടെ അടുത്ത് പോകണം എന്നുള്ളൊരു ജ്വരമാണ് ആൾക്ക്. കാരണം അതിൻ്റെ തീറ്റ ഇടുന്നൊരു പാത്രം ഉണ്ടല്ലോ, ആ തീറ്റ ഇടുന്ന പാത്രത്തിൽ നമ്മൾ തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ കുറച്ച് അത് നിറച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്കുള്ള തീറ്റ അതിൻ്റെ ഉള്ളിലുണ്ടാകും. പക്ഷേ നമ്മ അതിനൊരു തീറ്റ തൊട്ടിയുണ്ടല്ലോ, ആ തീറ്റ തൊട്ടിയിൽ ആൾ എല്ലാ ദിവസവും കൊണ്ടുപോയി രാവിലെ കൊണ്ട് തീറ്റ ഇട്ട് കൊടുക്കും. ചോറോ എന്നാ പറയില്ലേ മഞ്ഞപ്പൊടി അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും. അപ്പം അതിൽ ഈ നമ്മുടെ കുഞ്ഞെലികളും തുരപ്പനൊക്കെ വന്നത് രാത്രി വന്ന് അത് തിന്നുകൊണ്ട് അതിൽ കാട്ടമൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ കാട്ടമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആൾ പിന്നെ അതൊക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കി അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ പിന്നെ ഒക്കെ ഭയങ്കര ഇതുമാണ് കോഴികളോട്, നമ്മുടെ സഹജീവികളോടുള്ളൊരു സ്നേഹവുമുണ്ട്. ഇപ്പോൾ ആൾ കാലത്തെ കോഴി നോക്കാൻ പോകും എപ്പോഴും എല്ലാ ദിവസവും. എന്ത് ചെയ്തില്ലെങ്കിലും കോഴിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങോട്ട് പോയില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് ആൾ കോഴികളുടെ അടുത്തിട്ട് പോയേക്കേട്ടാ. അപ്പോൾ കോഴികൾ നമുക്കിപ്പോൾ കൊത്ത് കൂടുന്നുണ്ട് കേട്ടോ. കോഴികളങ്ങനെ കൊത്ത് കൂടാതൊന്നും ഇരിക്കാറില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പൂവൻ കോഴികൾ അധികം നിർത്താൻ പാടില്ലെന്ന് തോന്നുന്നു. നമുക്ക് ഈ എത്ര പൂവനും പെടയും വേണ്ടെന്ന് നമുക്ക് ചെറുതിലാകുമ്പോൾ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. ഇപ്പം അന്ന് വാങ്ങിച്ചു കൊടുത്തന്നാട്ടെ വാങ്ങി ഞങ്ങൾ പത്ത് കോഴിനെയല്ല വാങ്ങിച്ച് വാങ്ങിച്ചത്. പത്ത് കോഴി മേടിച്ചപ്പോൾ പറഞ്ഞത് എന്നിട്ടാണ് എട്ട് ഏഴ് പെടയും മൂന്ന് പൂവൻ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അത്രയല്ല കേട്ടോ, അഞ്ച് പൂവൻ തന്നെ ഉണ്ട് ഇപ്പം. അഞ്ച് പൂവൻ നേരെ കാണാം നമുക്ക്. അപ്പോൾ ഈ പൂവൻ കൂടി കഴിയുമ്പോൾ അതുങ്ങൾ അതുങ്ങളുടെ മേധാവിത്വം എല്ലായിടത്തും കാണിക്കും. അത് ഇപ്പോൾ മനുഷ്യന്മാരുടെ ഇടയിലുണ്ടല്ലോ, വലുതും ചെറുതൊക്കെ ആൾക്കാർ എല്ലാവരുടെയും ഇടയിലുണ്ടാവുമല്ലോ. ആ ഒരിത് ശരിക്കും പറഞ്ഞാൽ കോഴിയുടെ ഇടയിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജനിതക സ്വഭാവങ്ങളാണ് ഇതൊക്കെ, മനുഷ്യൻ്റേതായാലും കോഴിയുടേതായാലും ഇതൊക്കെ ഒന്നും മാറൂല. നമ്മൾ പുരോഗമനം പിടിച്ച മനുഷ്യനാണെന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉള്ളിലൊക്കെ വലുതും ചെറുതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കോഴികളുടെ ഉള്ളിലുണ്ട് വലുതും ചെറുതൊക്കെ. അപ്പോൾ കോഴികളെ ഓരോന്നോരോന്നിനെ എടുത്ത് നമുക്ക് കറക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇതുങ്ങൾ ഒന്നില്ലെങ്കിൽ കൊത്ത് പിടിച്ച് ഇതുങ്ങളില്ലാണ്ടാവും. അല്ലെങ്കിൽ ഇപ്പം പക്ഷെ പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അഴിച്ച് വിട്ടിരുന്നപ്പേ കൂടൊന്നും ഇല്ലാണ്ട് അഴിച്ച് വിട്ടിരുന്നപ്പോൾ ഇങ്ങനെ കൊത്ത് പിടിക്കണ സാഹചര്യങ്ങൾ കൂടുമ്പോൾ കോഴികൾ പുറപ്പെട്ട് പോകും, നാട് വിട്ട് നമ്മുടെ വീ വീട് വിട്ട് പ പോകും. പിന്നെ നമുക്ക് ആ കോഴി നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളിങ്ങനെ വളർത്തുമ്പോൾ മതിലിൻ്റെ ഉള്ളിലാണല്ലോ അഴിച്ചു വിടുന്നത്. അഴിച്ചു വിടണമെന്നുണ്ടെങ്കിൽ മതിലിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ കോഴിക്കൂട്ടിൽ. അത് കാരണം നമുക്ക് പുറപ്പെട്ടു പോകില്ല. പക്ഷേ ഇതുങ്ങളെ നമ്മൾ കറക്കിയെടുക്കേണ്ടി വരും. അല്ലെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതുങ്ങൾ കൊത്തിട്ട് ചാവും. അപ്പോൾ ഒരുവിധം ഇതായിട്ടുണ്ട്. അപ്പോൾ ചേട്ടനോട് പറഞ്ഞിട്ട് പുള്ളിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. എന്നാലും ചെയ്യാണ്ട് പറ്റൂല. എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് വെറുതെ നശിച്ചു പോകുമല്ലോ, അതോർത്തിട്ടാണ്. പിന്നെ നമ്മ ഈ വരവിറച്ചി മേടിക്കണതിൽ നല്ലതല്ലേ, നമ്മുടെ വീട്ടിലുള്ളതാവുമ്പോൾ കുഴപ്പമില്ല, നമ്മ ഹോർമോണൊന്നും അടിക്കാത്ത കോഴികളാണല്ലോ. അങ്ങനെ ഒരു ഗുണവുമുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ എന്നിട്ട് നാടൻ കോഴീനെ കുറച്ച് ഒരിടത്തുനിന്ന് കിട്ടാ കിട്ടാ വാങ്ങിക്കാനൊരു പ്ലാനും കൂടി ഉണ്ട്. അപ്പോൾ അതും നോക്കണം. അപ്പോക്കും കുറച്ച് കോഴികളെ മാറ്റണം, ഇതിൽ നിന്ന് രണ്ട് കൂടാക്കി തിരിക്കണം. അങ്ങനെ ഇത് ഇതാക്കി എടുക്കണം. പിന്നെ വേനൽക്കാലമാകുമ്പോൾ നമ്മൾ നമ്മുടെ പരിപാടികളൊക്കെ തകിടം മറിയുമെന്ന് പറഞ്ഞൂടാ. വേനൽക്കാലത്താണല്ലോ ഇതുങ്ങൾക്ക് അസുഖങ്ങൾക്ക് വരുന്നതേ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കൂട്ടിന് ചേട്ടൻ വന്നിട്ടാ പിന്നെ നമ്മൾ ചമ്മന്തി അരക്കാനുള്ള പരിപാടികളുണ്ട്. ചമ്മന്തി അരക്കണം. പിന്നെ ഞാൻ കുക്കറിൽ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. കടല മോന് ചോറിന് കൊണ്ടുപോകാനായിട്ടേ അവന് വെള്ളമില്ലാണ്ട് ഒലത്തി കൊടുക്കണ അങ്ങനെ മസാലയൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അവനത് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യണത്. കടല വേവിക്കണം. പിന്നെ ഇഡ്ഡലിയൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി അലക്കൽ അങ്ങനെയുള്ള പണികളാണുള്ളത്. പിന്നെ കറി ഉച്ചക്കാലത്തൊക്കെ എന്തെങ്കിലും വെക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ അങ്ങനെ പെട്ടെന്ന് നമ്മൾ തീർക്കണ പണികളാണ്. അല്ലാണ്ട് വലിയ പണികളൊന്നുമില്ല. രാവിലെ നമ്മൾ മീനൊന്നും കറി വെക്കാറില്ല. എന്ന് വെച്ചാൽ മീനൊന്നും അത്ര വലിയ താല്പര്യമില്ല ആയിരിക്കുമേ. അപ്പോൾ പിന്നെ ഞാനാണ് മീൻ കഴിക്കുന്ന ആൾ. അപ്പോൾ എന്തെങ്കിലും മുള്ള കറി കൊണ്ടൊക്കെ ഉച്ചക്ക് അങ്ങോട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.